നമുക്കറിയാമല്ലോ, നമ്മൾ എത്രയോ വർഷങ്ങളായി ഈ Sabarimala റിപ്പോർട്ടിംഗ് നടത്തുമ്പോൾ അപ്പോൾ അവിടെയുള്ള നമ്മൾ കാണുന്ന ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓരോ വർഷവും, ഇപ്പോൾ ഞാൻ കഴിഞ്ഞ മാസം മാസപൂജയുമായി ബന്ധപ്പെട്ട് Sabarimala ദർശനത്തിന് പോയപ്പോൾ വലിയൊരു അമ്പരപ്പ്, ആശ്ചര്യം എന്ന് പറഞ്ഞാൽ അവിടെ എന്താണ്, നമ്മൾ മണ്ഡലകാലത്തുള്ള അതേ തിരക്കാണ് അവിടെ അനുഭവപ്പെടുന്നത്. അതും മരക്കൂട്ടത്ത് നിന്ന് ഈ ക്യൂ തുടങ്ങുകയാണ്. മരക്കൂട്ടം നടപ്പന്തലടക്കം ഈ കഴിഞ്ഞ മാസപൂജയ്ക്ക് അത് മണ്ഡലകാലത്തിന് തൊട്ട് മുമ്പുള്ള മാസമാണ്. അപ്പോൾ ആ എന്നിട്ട് കൂടി ഭയങ്കര തിരക്കാണ്. അപ്പോൾ അതിനെയൊക്കെ കൈകാര്യം ചെയ്യുക, പരിചയസമ്പന്നരായ ഉദ്യോഗസ്ഥരെ നേരത്തെ തീരുമാനിക്കുക, എവിടേക്കാണ് ബാരിക്കേഡ് തീർത്തുകൊണ്ട് അല്ലെങ്കിൽ വടം കെട്ടി നിയന്ത്രിക്കേണ്ട സാഹചര്യമുണ്ടെങ്കിൽ നിയന്ത്രിക്കണം. അങ്ങനെ നിയന്ത്രിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം സാധാരണ നമുക്കറിയാം, കുഞ്ഞുങ്ങൾ, കൈക്കുഞ്ഞുങ്ങളായ ആളുകൾ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ, കുട്ടികളെയൊക്കെ ആ ക്യൂവിൽ നിന്ന് പുറത്തേക്ക് ഇറക്കി അവർക്കൊരു ആശ്വാസം എന്ന നിലയിൽ അവരെ പുറത്തേക്ക് മാറ്റാറുണ്ട്. ആ സംവിധാനമൊക്കെ ഒരുക്കാറുണ്ട്. അപ്പോൾ എവിടെയാണ് ഇത്തവണ പിഴച്ചു പോയത്? ഇനി നമുക്കത് പരിഹാരം പെട്ടെന്ന് സാധ്യമാകുമോ? അത് ഇത്രയും ആളുകൾ ഇന്നിപ്പോൾ അവിടെ വരികയാണ്, വന്ന് കിടക്കുന്ന ആളുകൾ അവിടെ നിന്ന് അവർ ഇറങ്ങിയെങ്കിൽ മാത്രമേ, മല ഇറങ്ങിയെങ്കിൽ മാത്രമേ നാളെ വീണ്ടും വരുന്ന ആളുകളെ നമ്മൾ ആലോചിച്ച് നോക്കണം. അപ്പോൾ എങ്ങനെ നമുക്കിതിനെ കൈകാര്യം ചെയ്യാൻ കഴിയും?
ഇത് പോലീസ് തന്നെയാണ്. അതായത് Sabarimala യിലെ ഈ തിരക്ക് നിയന്ത്രണത്തിന്റെ പ്രധാനപ്പെട്ട പങ്ക് പോലീസിന് തന്നെയാണ്. ആ തിരക്ക് നിയന്ത്രണം നിലയ്ക്കലിൽ നിന്ന് തന്നെ തുടങ്ങേണ്ടതാണ്. കാരണം നിലയ്ക്കലിൽ നിന്ന് ഒരു മിനിറ്റ് ഒരു വാഹനം, ഒരു K S R T C bus നിയന്ത്രിച്ച് നിർത്തിയാൽ അതനുസരിച്ചുള്ള തിരക്ക് നിയന്ത്രണം, തിരക്കിന്റെ കുറവും വ്യത്യാസവും പതിനെട്ടാം പടിയിൽ അവർക്ക് അനുഭവപ്പെടും. ആ രീതിയിലാണ് Sabarimala യിലെ ക്രൗഡ് മാനേജ്മെന്റ് അല്ലെങ്കിൽ എന്നത് പലപ്പോഴും ഉദ്യോഗസ്ഥർ തന്നെ വില വിലയിരുത്തിയിട്ടുള്ളത്. അതായത് വലിയ വലിയ തോതിൽ വലിയ ഈ തീർത്ഥാടകരുടെ എണ്ണം വരുന്നു, തീർത്ഥാടകർ വരുന്ന വാഹനങ്ങൾ അവിടെ ഹോൾഡ് ചെയ്യുന്നതനുസരിച്ച് തിരക്ക് പമ്പയിലേക്കും Sannidhanam ത്തേക്കും എല്ലാം കുറയ്ക്കാനും നിയന്ത്രിക്കാനും സാധിക്കും. അപ്പോൾ കൃത്യമായ ഏകോപനം വേണം. എവിടെ ഒരു ഏകോപനത്തിന്റെ പിഴവുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ.
ഇവിടെ ഇപ്പോൾ ബിനിൽ പറഞ്ഞപ്പോൾ ബിനിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, Sabarimala യുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ പുതിയ ഭരണസമിതി വരുന്നു, അപ്പോൾ അവിടേക്ക് ഏതോ ഒരു ഏകോപനക്കുറപ്പ് ഉണ്ടായതായി സംശയിക്കേണ്ടി വരുമെന്നാണ് ബിനിൽ പറഞ്ഞത്.
അത്തരം വിലയിരുത്തലുകൾ നടത്തേണ്ടത് ദേവസ്വം ബോർഡോ പോലീസോ ഒക്കെ തന്നെയാണ്. എന്തായാലും Sabarimala യിലെ വിവാദങ്ങളൊന്നും തന്നെ Sabarimala യിലെ ഭക്തജന പ്രവാഹത്തിനെ ബാധിച്ചില്ല എന്നതാണ് ഈ വൃശ്ചിക മാസത്തിൽ നട തുറന്നപ്പോൾ മുതൽ കാണാൻ സാധിക്കുന്നത്.
പാടില്ല.
മാത്രമല്ല, സാധാരണഗതിയിൽ ബുക്ക് ചെയ്യുന്നതിനേക്കാളും ബുക്ക് ചെയ്യുന്നവർ പരമാവധി വരാൻ ശ്രമിക്കുന്നു എന്നതാണ് ഇപ്പോൾ നമ്മൾ കാണ കാണുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനം Sabarimala Sannidhanam ത്തെ തിരക്ക് എൻ്റെ ഒരു പ്രധാന ഘടകം, അല്ലെങ്കിൽ Sabarimala Sannidhanam ത്ത് പതിനെട്ടാം പടിക്ക് താഴേക്ക് പമ്പയിലേക്ക് വരെ നീളുന്ന തിരക്കിന് ഒരു പ്രധാന ഘടകം പടികയറ്റത്തിനുള്ള കൃത്യമായ നിയന്ത്രണമാണ്. Sabarimala Sannidhanam ത്തെ പതിനെട്ടാം പടി കയറുന്നതിന് ഓരോ സെക്കൻഡും വൈകുന്തോറും താഴേക്ക് താഴേക്ക് ആ തിരക്ക് വലുതായി വലുതായി മാറും എന്നതാണ്.
അതെ, ആള് കൂടും, ആള് കൂടും,
അപ്പോൾ ആ നിയന്ത്രണം Sannidhanam ത്ത് Sannidhanam ത്ത് നിന്ന് മാത്രമല്ല തുടങ്ങേണ്ടത്, അത് നിലയ്ക്കൽ നിന്ന് തുടങ്ങണം. ഞാൻ ഞാൻ അല്പം മുൻപ് സംസാരിക്കുമ്പോൾ ചില ഒരു പമ്പയിലും Sannidhanam പമ്പയിലും നിലയ്ക്കലുമുള്ള ഉദ്യോഗസ്ഥരുടെ ഏകോപനക്കുറവ് എന്ന തരത്തിലുള്ള ചില വിലയിരുത്തലുകൾ ചില ഉദ്യോഗസ്ഥർ നടത്തുന്നുണ്ട്. പക്ഷേ അതൊന്നും അതൊക്കെ ഉന്നത ഉദ്യോഗസ്ഥർ നടത്തേണ്ടതാണ്. എന്തിരുന്ന എന്നിരുന്നാലും തിരക്ക് അതൊരു യാഥാർത്ഥ്യമായി തന്നെ നിൽക്കുന്നു. ഒരു മണിക്കൂർ മാത്രമാണ് ദർശനത്തിന് നിയന്ത്രണം ഇപ്പോൾ ഉള്ളത്, ദർശനം ഇല്ലാത്തത്. ഈ സമയത്തേക്കും കൂടുതൽ പേർ പമ്പയിലേക്ക് പമ്പയിലേക്ക് എത്തി കാനനപാതയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെ ഈ തിരക്ക് ഏറെ സമയം നീളും.
എത്തുകയാണ് എത്തുകയാണ്.
ഇന്ന് രാത്രി പതിനൊന്ന് മണിക്ക് നട അടയ്ക്കുന്ന സമയവും അവിടെ നി- കാത്തു നിൽക്കുന്ന ഇനി ഒരുപാട് പേർ കാത്തു നിൽക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാവും. അപ്പോൾ ആ, വ- സ- നിലയ്ക്കൽ നിന്ന് തന്നെ ഈ തിരക്ക് നിയന്ത്രിക്കാനുള്ള ആ, ചില നടപടികൾ അടിയന്തരമായി തന്നെ ആ, ദേവസ്വം ബോർഡും ആ, പോലീസും തുടങ്ങേണ്ടിയിരിക്കുന്നു എന്നതാണ്.
തീർച്ചയായും തീർച്ചയായും അതൊരു പക്ഷേ ഒരു ഭക്തരെ സംബന്ധിച്ചോളം ആ ഭക്തർക്കൊരു ആ, ദ്രോഹാവസ്ഥയിലേക്കോ അല്ലെങ്കിൽ ഭക്തരെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലേക്ക് ആ നിയന്ത്രണങ്ങൾ മാറാനും പാടില്ല. കാരണം നാൽപ്പത്തൊന്ന് ദിവസം നോയമ്പ് നോറ്റ് അല്ലെങ്കിൽ വ്രതശുദ്ധിയോടുകൂടി വരുന്നവരൊക്കെ ദർശനം പൂർത്തിയാക്കാൻ വരികയാണ്. കുട്ടികളോടൊപ്പം ബന്ധുക്കളോടൊപ്പം പ്രായമായ അമ്മയും അച്ഛനെയും കൊണ്ടൊക്കെ വരുമ്പോൾ അവർക്ക് പരമാവധി അവരെ ബുദ്ധിമുട്ടിക്കാതെ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് ദർശനം പൂർത്തീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും അടിയന്തരമായി സ്വീകരിക്കേണ്ട നടപടി. അതിനുവേണ്ടി എന്തൊക്കെ സംവിധാനങ്ങൾ ഉണരുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കൊരു ഇടവേള എടുത്ത ശേഷം കൂടുതൽ വിശദാംശം.